അടിമാലി കുമളി ദേശീയപാതയിൽ കട്ടപ്പന വെള്ളയാംകുടിക്ക് സമീപം വാഹനാപകടങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിൽ മേഖലയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തം. ആധുനിക രീതിയിൽ പാത നവീകരിച്ചതിന് ശേഷമാണ് അപകടങ്ങൾ വർദ്ധിച്ചത് എന്നും ക്യാമറ അടക്കമുള്ളവ റോഡിൽ സ്ഥാപിക്കണമെന്നുമാണ് ആവശ്യം ഉയരുന്നത്.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ അഞ്ചോളം അപകടങ്ങളാണ് ഈ പാതയിൽ ഉണ്ടായത്. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും കാരണങ്ങളാണെങ്കിലും റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്ത നാളിലാണ് ഈ റോഡ് വീണ്ടും നവീകരിച്ചത്. എന്നാൽ വളവുകളിലടക്കം റോഡിന് വേണ്ടത്ര വീതിയെടുക്കാതെയാണ് നിർമ്മിച്ചതെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ വൈകുന്നേരങ്ങളിലടക്കം ഇരുചക്ര വാഹനത്തിലെത്തുന്ന യുവാക്കൾ റോഡിങ്ങിൽ അഭ്യാസ പ്രകടനം നടത്തുന്നതായും സമീപവാസികൾ പറഞ്ഞു. കാൽനട യാത്രികർക്കടക്കം ഇത് വലിയ ഭീഷണിയായി മാറുന്നുണ്ടെന്നും പറയുന്നു.
സ്പീഡ് ലിമിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ റോഡ് അതിന്റെ കാര്യങ്ങളോ എല്ലാം വ്യക്തമാക്കി നല്ല രീതിയിൽ.
റോഡ് നിർമ്മാണത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
റോഡ് നിർമ്മാണത്തിൽ പറഞ്ഞാൽ കയറി ഇറങ്ങി കിടക്കുന്നതിനുണ്ട്, വഴിയുടെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ അശാസ്ത്രീയമായുള്ള നിർമ്മാണം ഉണ്ട്. സൈഡ് കാനയൊന്നും ഇല്ലാത്തത് ഇപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ നടന്നു പോകാൻ വേണ്ടി സൈഡ് പോകാൻ നേരത്ത് നമുക്ക് പറ്റുന്നില്ല. കാരണം വണ്ടി വരുമ്പോൾ സൈഡ് കൊടുക്കാൻ പോലും നമുക്ക് ഇടയില്ല. നമുക്ക് ഇവിടെയൊക്കെ റോഡ് സൈഡിലൊക്കെ ഇടിഞ്ഞ്.
പോലീസിന്റെ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന ശക്തമാക്കണമെന്നും ഈ പാതയിൽ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നുമാണ് ആവശ്യം ഉയരുന്നത്. News bureau, Kattappana.